ഇന്നൊരു നാരങ്ങ അച്ചാറാണ് ഓണത്തിന് വേണ്ടിയിട്ടുള്ളത്. ഇന്ന് നാരങ്ങ അച്ചാർ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഇത് നല്ലൊരു ടേസ്റ്റിൽ എളുപ്പത്തിന് ഓണത്തിന് നമുക്ക് സമയം കുറച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന അച്ചാറാണ്. വടുവപ്പുളി നാരങ്ങ, ഇങ്ങനെ ഉരുണ്ടിരിക്കുന്ന നാരങ്ങ, ആ നാരങ്ങ അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ. അറിയാവുന്നവർ ഇതുപോലെ നോക്കണ്ട, അവരുടെ രീതിയിൽ ചെയ്തോളുക. ഞാൻ അറിയാൻ പാടില്ലാത്തവർക്കും പിള്ളേർക്കും ഒക്കെ വേണ്ടി, അറിയാൻ പാടില്ലാത്തവർ ഒരുപാട് ആൾക്കാരുണ്ട്, യൂട്യൂബിൽ നോക്കി ചെയ്യുന്നവർ ഒരുപാടുണ്ട്. ഇതുപോലെ ചെയ്ത് നോക്കുക, എളുപ്പത്തിനുണ്ടാക്കാം, നമുക്ക് സമയം ഒരുപാട് ലാഭിക്കാം. ഇനി എങ്ങനെ ഉണ്ടാക്കണം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഓണത്തിലേക്കുള്ള നാരങ്ങ അച്ചാർ. ഇത് നല്ല പഴുത്ത നാരങ്ങയാണേ. ഇത് കാണുമ്പോൾ തന്നെ വായിക്കട വെള്ളം വരും, നല്ല മൂത്ത് പഴുത്തിട്ട്. ഇത് ഇങ്ങനെ ചെറുതായിട്ട് അരിയണം. അതിനകത്തേക്ക് തന്നെ അരിഞ്ഞിട്ടാലും മതി, പക്ഷേ വേഗം വേഗം അരിയാൻ സുഖം ഇങ്ങനെയാണ്. കീറിയിട്ട് ഇങ്ങനെ വട്ടം വട്ടം അരിഞ്ഞാലും മതി, പക്ഷേ ഇതാ എളുപ്പം. നല്ല മൂത്തതായതുകൊണ്ട് കയ്പ്പ് കാണില്ലായിരിക്കും. അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ ഞാൻ കാണിക്കുന്നത്. ഈ നടുക്കത്തെ സാധനം കണ്ടിച്ച് കളയണം. ഓരോരുത്തരും ഓരോ ടൈപ്പിലായിരിക്കും അച്ചാർ ഉണ്ടാക്കുന്നത്. ഞാൻ ഉണ്ടാക്കുന്നത് ഇങ്ങനെയൊക്കെയാണ്. നാരങ്ങ മാങ്ങയൊക്കെ അരിഞ്ഞിട്ടുണ്ടെങ്കിൽ കത്തിക്ക് നല്ല മൂർച്ചയാവും. പുളിയുള്ള സാധനങ്ങൾ അരിയുമ്പോൾ കത്തിക്ക് നല്ല മൂർച്ചയുണ്ടാവും.
ഈ നാരങ്ങ അച്ചാറിൻ്റെ ഹൈലൈറ്റ് എന്താണെന്നറിയോ? പച്ചമുളക് ഇങ്ങനെ വട്ടം വട്ടം അരിഞ്ഞിടുക. ഇത് ഇതിൻ്റെ അകത്ത് ഇട്ടാൽ മതി. എരിവ് കുറവുള്ള മുളകാണെങ്കിൽ കുറച്ച് കൂടുതലിടാം, എരിവുള്ളതാണെങ്കിൽ കുറച്ച് കുറച്ചിട്ടാൽ മതി. എരിവുണ്ട്, നല്ല മൂത്ത മുളക്. ഇതിലേക്ക് നമുക്ക് ആദ്യം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഇച്ചിരി കൂടുതൽ, നാരങ്ങ ആയതുകൊണ്ട് ഉപ്പ് ഇച്ചിരി കൂടുതൽ ചേർത്ത് നോർത്ത് കുഴപ്പമില്ല. ഇട്ട് നല്ല പോലെ മിക്സാക്കുക. ഈ അച്ചാറുണ്ടാക്കാൻ എന്ത് എളുപ്പമാണോ, ഇങ്ങനെ അരിയണത് ഉള്ള സമയം മതി, ഒരുപാട് നേരമൊന്നും വേണ്ട. ഇരിക്കട്ടെ. ഇതിലേക്ക് നമുക്ക് മുളക് പൊടിയൊക്കെ ഇതിനകത്തേക്ക് തന്നെ ഇടുക കേട്ടോ. ഇതിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി, എരിവ് കുറവുള്ള മുളക് പൊടിയാണെങ്കിൽ കുറച്ച് കൂടുതൽ ചേർക്കാം, എരിവുള്ളതാണെങ്കിൽ കുറച്ച് കുറച്ച് ചേർത്താൽ മതി കേട്ടോ. ഞാനിത് എരിവ് കുറവുള്ള ഇവിടെ പൊടിച്ച മുളക് പൊടിയാണ്. നമ്മുടെ കളറിനും എരിവിനും എല്ലാത്തിനും ആവശ്യമുള്ള ഓരോരുടെ രുചിക്കനുസരിച്ച് ചേർക്കണം കേട്ടോ. ഇനി നല്ലപോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം.
ഉപ്പ് ചെന്ന് കഴിയുമ്പോൾ തന്നെ വെള്ളം അലുത്തും കൂടെ ഇറങ്ങിക്കോളും. ഇനി അടുത്ത സാധനം സ്വല്പം മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂണൊക്കെ മഞ്ഞൾപ്പൊടി ചേർത്താൽ മതി കേട്ടോ, ഒരുപാട് വേണ്ട. ഇതിൻ്റെ മെയിനായിട്ടുള്ള സാധനം എന്താണെന്ന് വെച്ചാൽ കായപ്പൊടി. ഈ ഈ ടിന്നിനൊരു അര ടിന്നുണ്ട്, അത് മുഴുവനും ചേർക്കണം. ഇനി നല്ല പോലെ മിക്സ് ചെയ്യുക. കായപ്പൊടിയും മുളക് പൊടിയും എല്ലാം ഉപ്പും എല്ലാം കൂടെ അങ്ങ് മിക്സായി. ഉണ്ടാക്കുമ്പോൾ തന്നെ നമ്മൾ വായിൽ വെള്ളം വരില്ലേ. കുറച്ച് സമയം ഇരിക്കുമ്പോഴത്തേനും അതങ്ങ് മിക്സ് ആയിക്കോളും അലുത്ത്. നമുക്കിനി ഇതിനകത്ത് കടുക് വറുത്ത് ചേർക്കാം. ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് എണ്ണ, നല്ലെണ്ണയാണ് കേട്ടോ ഉപയോഗിക്കണേ. നാരങ്ങ ആയതുകൊണ്ട് നല്ലെണ്ണ കേടായി പോയിരിക്കും. ഇത്ര എണ്ണ ഒഴിക്കണം, നല്ല പോലെ എണ്ണ ഒഴിക്കണം. എണ്ണ ചൂടായി തുടങ്ങിയിട്ടുണ്ട്. ദേ അതിലേക്ക് കടുകും ഉലുവയും ചേർക്കണം കേട്ടോ. ഉലുവ പൊടിച്ചിടാൻ താല്പര്യമുള്ളവർക്ക് ഉലുവ ഉലുവ പൊടിച്ചിടാം. കടുകും ഉലുവയും പൊട്ടുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് ചേർക്കാം പത്തലമുളക്. എന്നിട്ട് തീ കിടത്തുക. ആ ചൂടോടെ നല്ല നല്ല തിളച്ച ചൂടോടെ തന്നെ വേണം ഇതിനകത്തേക്ക് ഒഴിക്കാൻ. ആ ചൂടിൽ വേണം നമ്മുടെ നാരങ്ങ വേകാൻ.
ചൂടോടെ അങ്ങ് ഇളക്കി കൊടുക്കണം. നല്ല കുറുകുറാന്നുള്ള നാരങ്ങാച്ചാറായില്ലേ. ഇച്ചിരി കഴിയുമ്പോഴത്തേന് ഇച്ചിരി വെള്ളം കൂടെ ആയി പാകമായിക്കോളും. ഇങ്ങനെയാണ് നിങ്ങളുണ്ടാക്കാറ്. ഇത് ഞാൻ ലക്ഷ്മി നായർ ഉണ്ടാക്കണ കണ്ടതാണ്. ഇത് പാലക്കാട്ട് പാലക്കാടുകാരുടെ. ഇനി വേണമെങ്കിൽ തൊട്ട് നക്കി നോക്കാം. നല്ല ഭംഗിയില്ലേ കാണാൻ? കഴിക്കാനും നല്ല ഭംഗിയാണ്. ഈ എനിക്ക് ഈ അച്ചാർ ഭയങ്കര ഇഷ്ടമാണ്. ആ പച്ചയോടെ തന്നെ ഇന്നുണ്ടാക്കിയിട്ട് നാളെ കഴിക്കാൻ നല്ല രസമാണ്. ഈ വടുവപ്പുളി നാരങ്ങാന്ന് പറയും. സദ്യക്കൊക്കെ ഉണ്ടാക്കണേ. എല്ലാവരും ഓണത്തിന് ഇതുപോലെ ഉണ്ടാക്കി വെക്കണം കേട്ടോ. എളുപ്പത്തിനാണ്, അരിഞ്ഞെടുക്കണ താമസമുള്ളൂ, കടുക് വറുത്ത് ഒഴിക്കണ താമസമുള്ളൂ. പെട്ടെന്ന് ഓണത്തിന് നമ്മൾ എത്ര എന്നാ എത്ര കഷ്ടപ്പെടാണ്ട് എളുപ്പത്തിനുണ്ടാക്കണത് ഉണ്ടാക്കണം. അന്നേരം നമുക്ക് സമയലാഭം കിട്ടും. സമയലാഭത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇങ്ങനെ അച്ചാറുണ്ടാക്കിയാൽ മതി. അടുപ്പത്ത് വെച്ച് വേവിക്കുകയൊന്നും വേണ്ട. നല്ല പഴുത്ത നാരങ്ങയല്ലേ. ഇത് ഇച്ചിരി നേരം കഴിയുമ്പോഴത്തേ അതിൻ്റെ വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് കുറച്ചും കൂടെ അങ്ങ് ചാറായിക്കോളും. Okay, thank you. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.